ഇന്നങ്ങനെ വലിയ കണ്ടന്റോ കാര്യമൊന്നും ഇല്ലാത്ത ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് സമയം വൈകുന്നേരമാണ്. വൈകുന്നേരം ഇവിടെ ചെറുതായിട്ട് മഴയൊക്കെ ഇങ്ങനെ പെയ്യണോ വേണ്ടിയോ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കില്ല, ചെറുതായി പാറി തുടങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, എനിക്ക് നാളെ മഴയുണ്ടോ, നാട്ടിലെല്ലാം മഴയുടെ എനിക്ക് മഴയുണ്ടോ എന്നോട് എല്ലാവരും പിള്ളേർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ഇത്രയും ദിവസമായിട്ട് മഴയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ 2-3 ദിവസമായിട്ട് രാത്രിയാകുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേ നിൽക്കും. അപ്പോൾ ഇന്ന് ഞാൻ സാധാരണ ഞാനും ആമിയും കൂടി വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡാൻസ് ക്ലാസ്സിലോട്ട് പോകാറുണ്ടായിരുന്നു. പിന്നെ മഴയായതുകൊണ്ട് പോകാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു സമയം എനിക്കവിടെ ബാലൻസ് ബാക്കിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം ആമിക്ക്, ഇങ്ങനെ ആ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആമീനോട് ഒന്ന് താഴത്തെ കടയിൽ ചെന്നിട്ട് ഒരു പാക്കറ്റ് ഓയിലും കുറച്ചൊരു സോപ്പ് പൗഡറും കൂടി വാങ്ങിയിട്ട് പോകാന്ന് പറഞ്ഞതിനാണ് അവളെ മുഖത്തെ എക്സ്പ്രഷൻ ഇട്ട് പൊളിച്ചത് കേട്ടോ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാനാന്ന് പറഞ്ഞപ്പം വേഗം ഓടിപ്പോയി. അവൾക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഒന്നാമത്തെ കാര്യം, ഇത്രയും സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ചെല്ലാനും കയറി ഇറങ്ങാൻ മടിയായതുകൊണ്ടാണ് ഇങ്ങനെ പോകാൻ മടി. പിന്നെ എന്താ പറയുക, അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ അങ്ങ് പറഞ്ഞേക്കും. അപ്പം അങ്ങനെ എന്താ പറയുക, ഇനി ഇന്ന് രാവിലെ തൊട്ട് എനിക്ക് കറണ്ടില്ല. എന്നോട് ഇങ്ങനെ ഒരു മാസത്തിൽ 1-2 ദിവസം ഇങ്ങനെ കറണ്ട് പോകും. രാവിലെ 9 മണി തൊട്ടിട്ട് വൈകുന്നേരം 5-5:30 വരെയൊക്കെ ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞിട്ട് കറണ്ട് അങ്ങ് പോകും. അവർ ഓഫാക്കി ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെയായിരുന്നു. പക്ഷെ എനിക്കറിയില്ലായിരുന്നു കറണ്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ അലക്കൊക്കെ അവിടെ ബാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അലക്കും കൂടി അങ്ങ് തീർത്ത് കളയാം. അലക്കെന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീനിലിട്ട് അങ്ങനെ കറക്കി എടുക്കുകയേ വേണ്ടു. വലിയ പണിയൊന്നുമല്ല, എന്നാലും അതൊരു പണിയാണ്. അപ്പോൾ പിന്നെ എന്താ, അപ്പോഴേക്കും ആമി സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ മൈദപ്പൊടിയും പഴമൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഓയിൽ മാത്രം ഇല്ലാത്തതുകൊണ്ട് ഓയിൽ മാത്രമേ വാങ്ങേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മൈദപ്പൊടി ഇതുപോലെ ഞാൻ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കുന്നതാണ്, പിന്നെ മൈദപ്പൊടിയും അരിപ്പൊടിയും കൂടി ഉണ്ടാക്കുന്നതൊക്കെ കാണാം കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്, മൈദപ്പൊടി മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു മുട്ടയും കൂടി ഒന്ന് പൊട്ടിച്ചൊഴിക്കും. പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്തു കേട്ടോ. അപ്പോൾ സ്പൂണിനെ കൊണ്ട് ഇട്ടിളക്കി മിക്സ് ആക്കുന്നതിനേക്കാളും നല്ലതാണ് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് 2 കറക്കങ്ങ് കറക്കി എടുക്കുക. അതാകുമ്പോൾ നല്ല രീതിയിൽ മാവ് നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. അപ്പം ഞാൻ ഇതേപോലെ മിക്സിൻ്റെ ജാറിൽ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ട് മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു എനിക്ക് നല്ല കുറച്ചുകൂടി എളുപ്പവും അതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഉണ്ടയുണ്ടയില്ലാതെ നല്ല രീതിയിൽ മാവ് ഇങ്ങനെ കുഴഞ്ഞ് കിട്ടിക്കോളും. പിന്നെ എൻ്റെ കയ്യിലുള്ള ആ പാത്രം കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ആ ഒരു ചെറിയ പാത്രം. ചെറിയതാണ്, പക്ഷെ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. നമുക്ക് ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ ഒരു 2-3 പ്രാവശ്യം ഇടേണ്ടി വരുന്നേ ഉള്ളൂ, മാറ്റി മാറ്റി ഇട്ട് കൊടുക്കേണ്ടി വരുന്നേ ഉള്ളൂ. പിന്നെ ഒറ്റ ട്രിപ്പിനാവില്ല. എന്നാലും അത് കുറച്ച് അധികം ഒന്ന് എണ്ണ ഒഴിച്ചെടുത്താൽ നല്ല രീതിയിൽ അതിങ്ങനെ മുങ്ങിക്കിടന്ന് ഫ്രൈ ആയിക്കോളും. നല്ല രസമുണ്ടാവും അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയിട്ട് തിന്നുന്നതാണെങ്കിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം ഞാൻ ഇതുപോലെ എന്തെങ്കിലും ഫ്രൈ ഒക്കെ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ പാത്രം എടുക്കുള്ളൂ. അപ്പോൾ ചെറിയ പാത്രം ആയതുകൊണ്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇടുന്നേ ഉള്ളൂ. ആമയ്ക്ക് നേന്ത്രപ്പഴം വെറുതെ തിന്നാൻ കൊടുക്കുന്നതാണെങ്കിൽ അവള് തിന്നൂല, അവൾക്ക് ഇഷ്ടമല്ല വെറുതെ തിന്നുന്നതാണെങ്കിൽ കൊടുക്കുന്നതാണെങ്കിൽ. ഇതേപോലെ എന്താ പറയുക, നേന്ത്ര ഇങ്ങനെ പഴം പൊരിച്ച് കൊടുക്കുന്നതാണെങ്കിൽ അത് തിന്നോളും, അത് എത്ര വേണ്ടെങ്കിലും തിന്നോളും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താ പഴംപൊരി ഇഷ്ടമില്ലാത്ത ആൾക്കാർ ആരാ ഉള്ളേ അല്ലേ?
അപ്പോൾ ഇന്നത്തെ വൈകുന്നേരം ഇങ്ങനെ അങ്ങ് പോയി കേട്ടോ. ചെറിയൊരു മഴയൊക്കെ അപ്പോഴേക്കും പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഴയും പഴംപൊരിയൊക്കെ ആയിട്ട് ഇന്നത്തെ